അതുപോലെ തന്നെ അതുപോലെ എനിക്ക് മരണത്തിന്റെ തയ്യാറാകാൻ വേണ്ടിയിട്ട് മാനസികമായി തയ്യാറെടുക്കാൻ ആഹ്വാനം ചെയ്യുന്ന ആയത്തുകളും എൻ്റെ മുടി നരപ്പിച്ച് കളഞ്ഞ അബൂബക്കറെ, എൻ്റെ താടി നരപ്പിച്ച് കളഞ്ഞ അബൂബക്കറെ. നമ്മളോ ഒന്നുറപ്പാ, നബിത്തങ്ങൾ ആ വാക്ക് പറഞ്ഞത് വെച്ചുകൊണ്ട് ചിന്തിച്ചാൽ അങ്ങനെ ആ സൂറത്തുകൾ ഇറങ്ങിയില്ലായിരുന്നെങ്കിൽ നബിത്തങ്ങളുടെ വഫാത്ത് വരെ ആ മുടി നരയ്ക്കുമായിരുന്നില്ല. അതിന് മാത്രം ഹോർമോണുകൾ അല്ലാഹു തആല നൽകിയിരുന്നു ആ മുടികളിൽ. നമ്മൾ ചിന്തിക്കണം അത് കറുപ്പിച്ച് തന്നെ തഴുകിച്ച് നിർത്താൻ. എന്നിട്ട് അതും കടന്നുകൊണ്ട് ആ രോമം നരയ്ക്കുന്ന തരത്തിൽ ആ മരണത്തിന് വേണ്ടി തയ്യാറെടുക്കാനുള്ള ആഹ്വാനം വന്നപ്പോൾ നബിക്ക് നരച്ചു പോയെങ്കിൽ നമ്മളോ നരച്ച മുടി കറുപ്പിക്കുന്നവരാ ഞാനും നിങ്ങളും. എന്തോ ആവട്ടെ, വിഷയത്തിൽ നിന്ന് വിട്ടുപോകും പ്രിയപ്പെട്ടവരെ. അപ്പൊ ഖബറിൽ നിന്ന് എഴുന്നേറ്റു, ഖബറിൽ നിന്ന് എഴുന്നേറ്റു. എഴുന്നേറ്റ് നമ്മളെ പണിയെന്താ? എല്ലാവർക്കും അറിയാം മഹ്ശറയിലേക്കെന്ന്. അവിടെ വെച്ചാ യൗമ യഅല്ലുല്ലാലി മുഅലായത് കയ്യൊക്കെ കടിച്ചു കടിച്ചു, എന്ത് ചെയ്യും? കടിച്ചു പൊട്ടിച്ചു, രക്ഷയില്ല, ആകെപ്പെട്ടു. ഇനി 18-ാത്ത അടവേ നടക്കൂ. ഏതാ 18-ാത്ത അടവ്? ഒളിക്കുക, ഒളിച്ച് രക്ഷപ്പെടുക. ഏതാ മഹ്ശറയെന്നറിയോ? യൗമ തുബദ്ദലുൽ അർളു ഗൈറൽ അർളി വസ്സമാവാത് വബറസൂ ലില്ലാഹിൽ വാഹിദൽ ഖഹ്ഹാർ. വിശുദ്ധ ഖുർആൻ മഹ്ശറയെ സംബന്ധിച്ച് പറഞ്ഞതാ. യൗമ തുബദ്ദലുൽ അർളു ഗൈറൽ അർളി വസ്സമാവാത് വബറസൂ ലില്ലാഹിൽ വാഹിദിൽ ഖഹ്ഹാർ. ഭൂമിയെ മാറ്റിമറിച്ചു, കളറ് മാറ്റി, രൂപം മാറ്റി. ഇവിടെ കുഴിയുണ്ടാവില്ല, ഇവിടെ പർവ്വതം ഉണ്ടാവില്ല. ലാ തറാ ഫീഹാ ഇവജൻ വലാ അംത. ഒരു കുഴിയില്ല, ഒരു കുന്നുമില്ല, ഒന്നുമില്ലാത്ത തരത്തിൽ തൂവെള്ള ഭൂമിയാക്കി, വെളുവെളുത്ത ഭൂമികയാക്കി, വെള്ളിയാക്കി, വെള്ളി ഭൂമികയാക്കി ഭൂമി അല്ലാഹു തആല മാറ്റും. ഇതാ മഹ്ശറ. ഇത് മഹ്ശറയുടെ തിരുമുറ്റവും മഹേശ്വരരുടെ മഹാസമ്മേളനം എന്നൊക്കെ കേൾക്കുമ്പോൾ വിശാലമായിട്ട് ഓടിച്ചാടി നടക്കാനുള്ള സ്ഥലം കിട്ടുമെന്നൊന്നും ഒരാളും വിചാരിക്കണ്ട. ആവനാഴിയിൽ അമ്പ് നിറയ്ക്കും പോലെ കുത്തി ഞെരുക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. എവിടെ ഒരു ചെറിയ വിടവ് കാണോ അവിടെ ഉണ്ടാവും ഒരു മനുഷ്യനെ കുത്തി അങ്ങ് നിറയ്ക്കും. അങ്ങനെ നിറഞ്ഞു നിൽക്കും മനുഷ്യൻ. എങ്ങനെ നിൽക്കണേന്നറിയോ? ഖബറിൽ നിന്ന് എഴുന്നേറ്റു. അവിടെ നിന്ന് തുടങ്ങിക്കോ പ്രിയപ്പെട്ടവരെ. ഖബറിൽ നിന്ന് എഴുന്നേറ്റു, 18-ാത്ത അടവ്, രക്ഷയില്ല. ഇനി ഓടിയാലോ, ഇനി ഓടി ഒളിച്ചാലോ? നിയമപാലകരുടെ കണ്ണു വെട്ടിക്കുന്നവരല്ലേ നമ്മിൽ പലരും. അപ്പൊ ഇനി ഓടി രക്ഷപ്പെട്ടാലോ? വാപ്പ കാണാതെ മറഞ്ഞിരിക്കുന്ന മക്കൾ അല്ലേ നമ്മൾ, ഉമ്മ കാണാതെ മറഞ്ഞിരിക്കുന്ന മക്കൾ, ഉസ്താദിനെ കാണാതെ ഓടി ഒളിക്കുന്ന മക്കൾ, ഇതാണ് നമ്മൾ. എന്റെ പ്രിയപ്പെട്ടവരെ, ഇതേപോലെ അവിടെ നിന്നും ചിന്തിക്കുന്നു, ഓടിയാലോ, ഒളിച്ചാലോ, മറഞ്ഞാലോ? അല്ല പറയുന്നു, വേണ്ട അടിമകളെ, എന്നെ വെട്ടിച്ചുകൊണ്ട് നിങ്ങൾക്കെവിടെയും ഒളിച്ചോടാൻ കഴിയില്ല. ഖബറിൽ നിന്ന് ഇറങ്ങുന്നതോടുകൂടി നിങ്ങളുടെ കയ്യാമം വെക്കാനുണ്ട് മലക്കുകൾ ഉണ്ടാകും നിങ്ങളോടൊപ്പം. ഏത് ഖബറിന്റെയും തൊട്ടടുത്ത് രണ്ടുപേരുണ്ടാകും പ്രിയപ്പെട്ടവരെ. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ മരിച്ചു കിടക്കുന്നത് എവിടെയായാലും ആ ഖബറ് പിളർന്നിട്ട് നമ്മൾ ഉറക്കിൽ നിന്ന് ചടവോടുകൂടി എഴുന്നേറ്റ് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഒളിച്ചോടാൻ നോക്കുമ്പോ ഖബറിന്റെ രണ്ട് വശങ്ങളിലായി രണ്ട് നിയമപാലകരുണ്ടാകും നമ്മുടെ മുമ്പിൽ. അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ പറയുന്നു, വജാ കുല്ലു നഫ്സിൻ മഅഹാ സായിഖുൻ വശഹീദ്. അല്ലാ അല്ലാ, എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, എന്റെ പ്രിയപ്പെട്ട ഉമ്മ, എന്റെ പ്രിയപ്പെട്ട സഹോദരാ, ഖബറിൽ നിന്ന് എഴുന്നേൽക്കുമ്പോ രണ്ട് സംരക്ഷകരുണ്ടാകും നമ്മുടെ അടുത്ത് തന്നെ. രണ്ട് ഭാഗങ്ങളിലായി രണ്ട് മലക്കുകൾ. അല്ലാഹു തആല പറയുന്നു, എവിടേക്കും ഒളിക്കാൻ പറ്റില്ല, എവിടേക്കും രക്ഷപ്പെടാൻ കഴിയില്ല. ആ രണ്ട് മലക്കുകളുടെ മുന്നിൽ വെച്ചല്ലാതെ ഒരു ഖബറും പൊട്ടിപ്പിളരുന്നില്ല, ഒരാളും ഉയർത്ത് വെങ്ങുന്നില്ല. ആരെഴുന്നേക്കുമ്പോഴും അവരുടെ മുമ്പിൽ രണ്ട് മലക്കുണ്ടാകും. ഒരു മലക്കിന്റെ പണി എന്തെന്നറിയോ? സായിഖുൻ, ആ മലക്ക് വഴിതെളിച്ച് കൊണ്ടുപോകുന്നവനാണ്. അള്ളാഹുവിന്റെ മഹ്ശറയുടെ ഹിസാബിന്റെ വിധാനത്തിലേക്ക് വഴിതെളിച്ച് കൊണ്ടുപോകാൻ ഒരു മലക്ക്. രണ്ടാമത്തെ മലക്കോ വശഹീദ്, വലിയ ഫയലും കയ്യിൽ തൂക്കിക്കൊണ്ടൊരു മലക്കുണ്ടാകും. വലിയ ഫയലും കയ്യിൽ തൂക്കിക്കൊണ്ടൊരു മലക്കുണ്ടാകും. ഏതാണ് ഈ ഫയലെന്നറിയോ? നിന്റെ ജീവിതം, നിന്റെ ആയുസ്, നിന്റെ 60 വർഷത്തെ ജീവിതം, നിന്റെ 40 വർഷത്തെ ജീവിതം, ആ ജീവിതം മുഴുവനും റെക്കോർഡാക്കപ്പെട്ട തരത്തിലുള്ള, പകൽ വെളിച്ചം പോലെ തയ്യാറാക്കപ്പെട്ട തരത്തിലുള്ള വലിയ ഏടും വെച്ചുകൊണ്ടൊരു മലക്കുമുണ്ടാകും. വശഹീദ്. ഈ രണ്ട് മലക്കിന്റെ അകമ്പടിയോട് കൂടിയല്ലാതെ ഒരു മനുഷ്യനും അള്ളാഹുവിന്റെ കോടതിയിലേക്ക് പോകാൻ കഴിയില്ലെന്ന് പഠിപ്പിക്കുമ്പോ ഇതിനേക്കാൾ വലിയ ഗൗരവം എന്റെ പ്രിയപ്പെട്ടവർക്ക് കേൾക്കണോ? ഖബറിൽ നിന്ന് എഴുന്നേറ്റുകൊണ്ട് ഈ മലക്കുകളോടൊപ്പം പൊട്ടിക്കരഞ്ഞുകൊണ്ട് അടിമകൾ പോകുന്നു. നമ്മൾ പോകുന്ന പ്രിയപ്പെട്ടവരെ, അല്ലാ അല്ലാ, അങ്ങനെ ഖബറിൽ നിന്ന് മഹ്ശറയിലേക്ക് കടന്നു പോകുമ്പോ ഈ മനുഷ്യ വിഭാഗം 40 കോലങ്ങളിലാണെന്ന് നബിയുനാ റസൂലുള്ളാഹി നബിയുനൽ ആമിറുൻ നഹി ഫലാ അഹദു ആബറു ഫീ ഖൗലി ലാ മിൻഹു വലാ നഅമി ഹുവൽ ഹബീബുല്ലദീ തുർജാ ശഫാഅതുഹു അഹ്വാലി മുഖ്തഹിമി. നബി തങ്ങൾ പഠിപ്പിക്കുന്നു, മനുഷ്യകുലം എന്റെ ഉമ്മത്തികൾ 40 കോലത്തിലാണ്. അതിൽ ഒരു കോലം ഏതെന്നറിയോ? കൽ ഖിൻസീർ, ഖബറിൽ നിന്ന് പന്നികളെ പോലെ കോലം മരിക്കപ്പെട്ട തരത്തിൽ അവര് മഹ്ശറയിലേക്ക് നടന്നു പോകുമെന്ന് പഠിപ്പിക്കുമ്പോ, എന്റെ പ്രിയപ്പെട്ട പിതാവേ, മരിച്ചു കിടന്ന നിന്റെ രൂപം കണ്ട മക്കൾ തഅസിയത്തിന് വേണ്ടി കടന്നു വന്ന ബന്ധുക്കളോട് വിളിച്ചു പറഞ്ഞത്, എന്റെ വാപ്പ പുഞ്ചിരിച്ചാ കിടന്നത്, എന്റെ വാപ്പ സ്വർഗത്തിന്റെ അവകാശിയെ പോലെയാ കിടന്നത്, എന്റെ വാപ്പ ആഗ്രഹങ്ങൾ പൂർത്തീകരിച്ചവനായിട്ട് മരിച്ചയാളാ, ഭാഗ്യമുള്ളവനായ എന്റെ വാപ്പ എന്ന് പറഞ്ഞ് ഭൂമി ലോകത്ത് നാട്ടിൽ പ്രശംസിക്കുമ്പോ ആ നിന്റെ കോലമെങ്ങാനും നാളെ മഹ്ശറയിലേക്ക് വരുമ്പോ പന്നിയുടെ രൂപമായി മാറ്റപ്പെട്ടാൽ ഫരീദം വഹീ റഹീനം ബിദിർമീവാ, പന്നികളെ പോലത്തെ ശബ്ദത്തിലൂടെ വിലപിച്ചുകൊണ്ട് എന്റെ ഗതിയിതായി പോയല്ലോ അല്ലാ, എന്റെ രൂപമിതായി പോയല്ലോ അല്ലാ എന്ന് നിലവിളിച്ചുകൊണ്ടൊരു കൂട്ടരെ കടന്നു വരുമ്പോ പെട്ടുപോണ്ട സഹോദരാ, പെട്ടുപോകണ്ട പിതാവേ, വെളിപ്പാടകലെ വിശുദ്ധ റമദാൻ കാത്തു നിൽക്കുമ്പോ ആ റമദാൻ എന്ന അനുഗ്രഹ വാഹനത്തിൽ കയറിക്കൊണ്ട് ആ ലോകത്ത് പൂനിലാവ് പോലെ പ്രശോഭിക്കുന്ന ശരീരത്തെ തിരഞ്ഞെടുത്തോ. വീണ്ടും നബി തങ്ങളെ വിവരിക്കുന്നു, പെങ്ങളെ, ഒരു കൂട്ടര് കുരങ്ങാണ്. ഈ കുരങ്ങായി മാറാൻ സാധ്യതയുള്ളത് പെണ്ണിന്റെ നാവാണ്, പെണ്ണിന്റെ പ്രവൃത്തിയാണ്. അതുകൊണ്ട് ചെമ്പഴന്തിയിലെ ഉമ്മ, എന്റെ പൊന്നു പെങ്ങളെ, നിന്റെ നാവ് കൊണ്ട് കൊരങ്ങിന്റെ രൂപം വിലയ്ക്ക് വാങ്ങണ്ട. ആ നാവ് കൊണ്ട് പറഞ്ഞു കൂട്ടിയത് മുഴുവനും റബ്ബിലേക്ക് മടങ്ങിക്കൊണ്ട് പൊട്ടിക്കരഞ്ഞ് മാപ്പ് ചോദിച്ചോ പെങ്ങളെ. ഇല്ലെങ്കിൽ നാളെ വാലുള്ള കുരങ്ങായിട്ട് റബ്ബിന്റെ കോടതിയിലേക്ക് നടത്തിക്കൊണ്ട് വരുമ്പോ അല്ലാ തഫക്കർതു ഫീ തൂലിൽ ഹിസാബി വഅർദിഹി വദുല്ലി മഖാമി ഹീന അഅ്താ കിതാബിയാ. എന്റെ ചെമ്പഴന്തിയിലെ പെങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക, നിന്റെ നാവ് കൊണ്ട് ഒരുപാട് അയൽക്കാരെ വേദനിപ്പിച്ചവളല്ലേ നീ, നീ ഭർത്താവിന്റെ മനസ്സിന്റെ സ്വസ്ഥത പോലും തകർത്തവളല്ലേ നീ, കുടുംബ ബന്ധങ്ങൾ ശൈഥില്യമാക്കാൻ നാവ് ഉപയോഗിച്ചവളല്ലേ നീ. എന്റെ പെങ്ങളെ ചിന്തിച്ചോ, ഇതുപോലത്തെ തെറ്റിന്റെ പേരിൽ കുരങ്ങാക്കി രൂപം മാറ്റുമെന്ന് നബിത്തങ്ങൾ പഠിപ്പിക്കുമ്പോ ഇത് നബിത്തങ്ങളുടെ വാക്കാണ്. മായന്തിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹയ്യൂഹാ. അങ്ങനെ എങ്ങാനും എന്റെ പെണ്ണുപെങ്ങളെ, നിന്റെ രൂപം മാറ്റപ്പെട്ടാൽ, നിന്റെ ഭർത്താവ് നോക്കി നിൽക്കുമ്പോ, നിന്റെ മക്കള് നോക്കി നിൽക്കുമ്പോ, നിന്റെ കുടുംബം നോക്കി നിൽക്കുമ്പോ, നിന്റെ രൂപം കുരങ്ങായി മാറിയാൽ അള്ളാഹുവാണ് ചെമ്പഴന്തിയിലെ ഉമ്മ പെറ്റ മക്കളിൽ ഏറ്റവും വലിയ ദുര്യോഗി നീയാണ് മോളെ. അതുകൊണ്ട് ജീവിതത്തിന്റെ കടിഞ്ഞാനിട്ടോ വിശുദ്ധ ദീനുൽ ഇസ്ലാം നിനക്ക് തെരഞ്ഞെടുത്തതെന്ന സൽപാന്താവിലൂടെ ധർമ്മവീതിയിലൂടെ സത്യധാരയിലൂടെ സഞ്ചരിച്ചോ പെങ്ങളെ. തീർന്നില്ല, വീണ്ടും നബി തങ്ങൾ പഠിപ്പിക്കുന്ന പ്രിയപ്പെട്ടവരെ, ഒരു കൂട്ടരുടെ തലയെന്ന് ഭൂമിയിലാണ്, അവരുടെ കാല് മുകളിലാണ്. അവര് തലയിട്ടടിച്ചുകൊണ്ട് ചിന്നിച്ചിതറി പൊട്ടിത്തെറിക്കുന്ന തരത്തിൽ, അവരനുഭവിച്ച് വേദനിച്ച് താങ്ങാത്ത തരത്തിൽ അവരുടെ തല കൊണ്ട് തറയിലിട്ടടിച്ചടിച്ചടിച്ച് അള്ളാന്റെ കോടതിയിലേക്ക് കടന്നു പോകണമെന്ന് പഠിപ്പിക്കുമ്പോ റഅയ്തുന്നാസ ഖദ് മാലു ഇലാ മൻ ഇൻദഹു മാലു വമൻ ലാ ഇൻദഹു മാലു ഫഅൻഹു الناس ഖദ് മാലു റഅയ്തു الناس ഖദ് ദഹബു ഇലാ മൻ ഇൻദഹു ദഹബു വമൻ ലാ ഇൻദഹു ദഹബു ഫഅൻഹു الناس ഖദ് ദഹബു. എന്റെ പ്രിയപ്പെട്ടവരെ, ഈ വിവരം നബി തങ്ങൾ പറഞ്ഞു കൊടുത്തപ്പോ സ്വഹാബത്ത് ചങ്ക് തളർന്ന് പൊട്ടിക്കരഞ്ഞു. ആ കരഞ്ഞ സ്വഹാബത്ത് നബിയോട് ചോദിച്ചു, നബിയേ, കാല് മുകൾ പോട്ടാക്കി തല കീഴിലിട്ടടിച്ചടിച്ചു പോകുന്ന ആ രംഗം ആർക്കാണ് നബിയേ? ഇതെങ്ങനെ നടക്കും നബിയേ എന്ന് ചോദിച്ചപ്പോ മുത്തുനബി പറഞ്ഞ മറുപടി തിരിച്ചറിഞ്ഞോ? നബി തങ്ങൾ പറഞ്ഞു കൊടുത്ത സ്വഹാബ, ഭൂമി ലോകത്ത് നിങ്ങളുടെ കാൽപാദങ്ങൾ ഊന്നി നടക്കാൻ ആരാണോ നിങ്ങളുടെ കാലുകൾക്ക് ശക്തി തന്നത്, അതേ യജമാനനായ റബ്ബ് സുബ്ഹാനഹു വ തആല അവിടെ വെച്ചുകൊണ്ട് ഒരു കൂട്ടം ദുർയോഗികൾക്ക് അവരുടെ തലയിട്ടടിച്ചുകൊണ്ട് നടക്കേണ്ട ഗതികേട് നൽകുമെന്ന് നബിയുനാ. പ്രിയപ്പെട്ടവരെ, ഒരു കൂട്ടരുടെ കോലം എങ്ങനെയെന്നറിയോ? പട്ടികളെ പോലെ അവരുടെ നാവ് വലിച്ച് പിഴുതിട്ടുണ്ടാകും. ആ വലിച്ച് പിഴുതതിന്റെ മൃഗീയമായ അനുഭവത്താൽ അവരുടെ തൊള്ളയിൽ നിന്ന് പോലും ചോര ചീറ്റിത്തെറിക്കും. ആ ചോര ചീറ്റിത്തെറിക്കുന്ന രക്തങ്ങൾ അവരുടെ ശരീരത്തിലൂടെ ഒഴുകിയിട്ട് അത് ചാലിട്ട് കൊണ്ടൊഴുകിക്കൊണ്ടിരിക്കും. അത്തരത്തിൽ ശരീരം മുഴുവനും വെട്ടിമുറിക്കപ്പെട്ട തരത്തിലായി എന്ന് തോന്നിക്കുന്ന തരത്തിൽ ചോര ഒലിക്കുന്ന രൂപത്തിലായി അവരും അള്ളാഹുവിന്റെ കോടതിയിലേക്ക് കടന്നു വരുമെന്ന് നബിയുനാ.
വഹബീബുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു. അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആലോചിക്കുക, ചിന്തിക്കുക. നബി തങ്ങൾ പറഞ്ഞു, അതിൽ ഒരു കൂട്ടർ 14-ാം രാവിലെ പ്രശോഭിതമായ ആകാശത്തിന്റെ തെളിഞ്ഞ നീലിമയിൽ ഉദിച്ചു നിൽക്കുന്ന വർണ്ണ ശബളതയുടെ ചാരുതയുടെ പ്രതിബിംബമായ ചന്ദ്രബിംബം പോലെ തിളങ്ങുന്ന മുഖകമലങ്ങളോടുകൂടി കടന്നു വരുമെന്ന് നബിയുനാ വഹബീബുനാ റസൂലുള്ളാഹി. അള്ളാഹു ആ ഭാഗ്യമുള്ള ജന്മങ്ങളാക്കി നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ചിന്തിക്കണം. കടന്നു ചെന്നു, എങ്ങനെ പോണേന്നറിയോ? എങ്ങനെ പോണേന്നറിയോ? ഷോർട്ട് ഷർട്ടൊന്നും ഉണ്ടാവൂല, പാൻ്റ് ഉണ്ടാവൂല, ഒന്നും ഉണ്ടാവൂല. നാണം മറയ്ക്കാൻ ഒരു നൂല് പോലും അല്ല തരില്ല പ്രിയപ്പെട്ടവരെ. എന്താണ് അതിന്റെ സിറെന്നൊന്നും അറിയില്ല, നമുക്കറിയില്ല. അല്ല അവിടെ വെച്ച് വെളിവാക്കി തരുമ്പോൾ മനസ്സിലാക്കേണ്ടി വരും പ്രിയപ്പെട്ടവരെ. പക്ഷെ ഒരാളും മറ്റൊരാളെ നോക്കൂല. നോക്കാൻ മനസ്സ് പാകപ്പെടണ്ടേ? ആയിഷ ബീബി ചോദിച്ചു, നോക്കോ നബിയെ? നോക്കാൻ കഴിയില്ല, മനസ്സ് പാകപ്പെടണ്ടേ നോക്കാൻ. ഇടിവെട്ടി തകർന്നിരിക്കുന്ന മനുഷ്യനെവിടെ നോക്കാൻ കഴിയുക? നോക്കൂല, നോക്കാനും പറ്റൂല. എങ്കിൽ പൂർണ്ണമായി നൂൽബന്ധമില്ലാതെ വിവസ്ത്രരായി ഒരു നൂലുകൊണ്ടുപോലും നാണം മറയ്ക്കാൻ അല്ല അനുവദിക്കാതെ കൊണ്ടുവരും മഹ്ശറയിലേക്ക്. 40 വർഷം ഉറങ്ങിയല്ലേ, എണീച്ചിട്ട് വെള്ളം കുടിക്കാൻ തോന്നുമല്ലോ. അപ്പോഴും വെള്ളം കുടിക്കാൻ തോന്നും. പക്ഷെ ഒരു തുള്ളി വെള്ളം റബ്ബ് തരുമെന്ന് കരുതരുത്. വല്ലാത്ത രംഗമാ മഹ്ശറയ്ക്ക്. ഇതുകൊണ്ടാ ഖുർആൻ ഇതിനു മാത്രം താക്കീത് തന്നത് ആ ലോകത്തെ സംബന്ധിച്ച്. നബി തങ്ങൾ ഇതിനു മാത്രം താക്കീത് തരാനുള്ള കാരണമതാ, ആ ലോകത്തെ സംബന്ധിച്ച്. 40 വർഷം ഉറങ്ങി നമ്മൾ 8 മണിക്കൂർ ഉറങ്ങി എണീക്കുമ്പോൾ വെള്ളം കിട്ടണം നമുക്ക്. ഒന്ന് പല്ല് തേച്ച് നമ്മൾ പ്രാഥമിക ആവശ്യങ്ങൾ കഴിഞ്ഞിട്ട് തിരിച്ചെത്തുമ്പോൾ ചായ കിട്ടിയിരിക്കണം നമുക്ക്, കിട്ടിയേ പറ്റൂ. ഇല്ലെങ്കിൽ നമുക്ക് വെപ്രാളം വരും, ഇല്ലെങ്കിൽ നമുക്ക് പൊറുതികേട് വരും, നമുക്ക് അസഖ്യത വരും. ചിലർക്ക് വെള്ളം കിട്ടിയാൽ മതി, എനിക്ക് ഇച്ചിരി ചൂടുവെള്ളം കിട്ടിയാൽ മതി. ചിലർക്ക് ചായ തന്നെ വേണം, ഇത് കിട്ടിയേ പറ്റൂ. 40 വർഷം ഉറങ്ങിയവന്റെ വെള്ളത്തിനുള്ള ദാഹം ആലോചിച്ച് നോക്ക്. ആ ദാഹത്തോടു കൂടി എഴുന്നേക്കും, പക്ഷെ വെള്ളം അപ്രാപ്യമാ പ്രിയപ്പെട്ടവരെ, ഒരു തുള്ളി വെള്ളം കിട്ടില്ല. അതുകൊണ്ടാ ഒരു തത്വചിന്തകൻ സ്വന്തം സഹോദരന് സുഹൃത്തിനയച്ച ലെറ്ററിൽ പറഞ്ഞത്, സഹോദര, ഒരു നാളിൽ നീ മരിക്കും, ഒരു നാളിൽ നീ മരിക്കും. അതിന് ശേഷമുള്ള ഓരോ സെക്കൻഡിലും മരിക്കാൻ നീ കൊതിക്കും, പക്ഷെ മരണം നിനക്ക് അപ്രാപ്യമാണ്. കാരണം മഹ്ശറയിലെത്തുമ്പോൾ ഓരോ സെക്കൻഡിലും മരിച്ചാ മതിയായിരുന്നു, മരിച്ചാ മതിയായിരുന്നു കൊതിക്കും, പക്ഷെ മരിക്കില്ല. അതുകൊണ്ട് നിന്റെ ജീവിതത്തിൽ ആകെ നിനക്കെത്തുന്ന ഒരു മരണത്തിന് വേണ്ടി പൂർണ്ണമായി നീ തയ്യാറെടുക്കുക. നല്ല സുന്ദരമായ വാക്ക് കുറിച്ചിട്ടോ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മനസ്സിന്റെ ഉള്ളറയും വളരെ മനസ്സിനെ തട്ടുന്ന ഒരു വാക്കാ അദ്ദേഹം പറഞ്ഞത്. ആകെ ഒരു തവണ മരണം വരൂ, അതിന് തയ്യാറെടുത്തോ. കാരണം അതിന് ശേഷമുള്ള ഓരോ സെക്കൻഡിലും മരിക്കാൻ കൊതിക്കും, പക്ഷെ മരിക്കില്ല നീ. അതുകൊണ്ട് ആകെ കിട്ടുന്ന മരണത്തിന് തയ്യാറെടുക്കുക. ആകെ ഒന്നല്ലേ ഉള്ളൂ, തയ്യാറെടുത്ത് തന്നെ പോകണം എൻ്റെ പ്രിയപ്പെട്ടവരെ. എന്നാ തന്നെ രക്ഷയില്ലാത്ത ലോകമാ, എന്നാ തന്നെ രക്ഷയില്ലാത്തത്. അതാ കൊണ്ടുവന്ന നിർത്തണം എവിടെയെന്നറിയോ? നേരെ കൊണ്ടുപോയി, സൂര്യൻ എന്നാ ഉണ്ടാവില്ല, നേരെ കൊണ്ടുപോയി മഹ്ശറയുടെ വിധാനത്തിലേക്ക് കൊണ്ടുചെന്നെന്ന് നിർത്തും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കുത്തി നിറച്ചുകൊണ്ടൊരു നിർത്തുണ്ട്. യൗമ യഖൂമുൻ നാസു ലിറബ്ബിൽ അള്ളാഹുവിന്റെ മഹ്ശറയിലേക്ക് കൊണ്ടുചെന്നിട്ട് അള്ളാഹു താല നിർത്തുന്ന നൃത്തം എത്ര നാളത്തെ നൃത്തമെന്നറിയോ? 50,000 കൊല്ലത്തെ നൃത്തമല്ല നൃത്തം പ്രിയപ്പെട്ടവരെ. ഈ 50,000 കൊല്ലത്തിനിടയിൽ ചെമ്പഴന്തിക്കാർ ഒരുപാട് തവണ വെള്ളത്തിന് വേണ്ടി കൊതിക്കും. പക്ഷേ ലാ യശ്റബൂന വലാ യഅകുലൂൻ, ഒരു തുള്ളി വെള്ളം നിനക്ക് തരില്ലേ ഉമ്മാ, ഒരു പിടി ഭക്ഷണം നിനക്ക് കിട്ടില്ലേ സഹോദരാ, ഒന്ന് കാല് കിടച്ചിട്ടിരിക്കാൻ പോലും റബ്ബ് നിന്നെ അനുവദിക്കില്ല. എന്റെ പിതാവിന് 4 റക്അത്ത് ഇശാ ഒന്ന് സാധാരണ പോലെ നിന്ന് നിസ്കരിക്കാൻ പോലും പ്രയാസമാണ്. എന്റെ ഉമ്മയ്ക്ക് നിസ്കരിക്കാൻ പ്രയാസമാണ്. നടുവേദന, ഊരവേദന, ഇരുന്നേ പറ്റൂ. അതുപോലെ തന്നെ ഇരുന്നേ പലതും ചെയ്യാൻ പറ്റൂ. യാത്ര ചെയ്യാൻ പോലും കഴിയുന്നില്ല, നടുവേദനയാ. ഈ നടുവും വെച്ചുകൊണ്ട് നിൽക്കേണ്ടി വരുന്നത്, ഈ വയ്യാത്ത കാൽമുട്ടും വെച്ച് നിൽക്കേണ്ടി വരുന്നത്, ഈ ബലഹീനമായ ശരീരം വെച്ച് നിൽക്കേണ്ടി വരുന്നത് അള്ളാഹുവിന്റെ മഹ്ശറയിൽ 50,000 കൊല്ലമാണേ ഉമ്മാ. ഒരു തുള്ളി വെള്ളം നീ പ്രതീക്ഷിക്കണ്ട, ഒരു പിടി ഭക്ഷണം നീ പ്രതീക്ഷിക്കണ്ട. അവിടെ നിന്ന് തളരുന്നു. ലാ യൻദുറുല്ലാഹു ഇലൈഹിം, നിന്റെ നിലവിളി അല്ല കേട്ടതായി പോലും നടിക്കില്ല. അള്ളാഹ്ക്ക് ഒരുപാട് സിറുകളുണ്ടവിടെ, അള്ളാഹുവിന് ഒരുപാട് രഹസ്യങ്ങളുണ്ടവിടെ. ലാ യൻദുറുല്ലാഹു ഇലൈഹിം, വെള്ളത്തിന് വേണ്ടി ദയനീയമായി നീ നിലവിളിക്കും, പക്ഷേ നിന്നിലേക്ക് അല്ല തിരിഞ്ഞു നോക്കില്ല. യൗമ ലാ തജ്സി നഫ്സുൻ അൻ നഫ്സിൻ ശൈആ യൗമ ലാ തംലികു നഫ്സുൻ ലിനഫ്സിൻ ശൈആ യൗമ ലാ യൻഫഉ മാലുൻ വലാ ബനൂൻ ഇല്ലാ മൻ അതല്ലാഹ ബിഖൽബിൻ സലീം. അതുകൊണ്ട് ജീവിതത്തെ ശ്രദ്ധിച്ചോ പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് ശരിക്കും തിരിച്ചറിഞ്ഞുകൊണ്ട് ജീവിതത്തെ നന്നാക്കിക്കോ. അവിടെ വെച്ചുകൊണ്ട് അല്ലാഹു തിരിച്ചു നോക്കാതെ, തിരിഞ്ഞു പോലും നോക്കാതെ വരുമ്പോ പൊട്ടിക്കരയും, നിലവിളിക്കും, ഒരുപാട് കഴിയും. അവസാനം അല്ല പറയും സൂര്യനെ കൊണ്ടുവരാൻ പറയും. സൂര്യനെ കൊണ്ടുവരും, കൊണ്ടുവന്ന് നിർത്തും. അല്ലാഹു തആല സൂര്യനെ വിളിച്ചിട്ട് വിചാരണ ചെയ്യും. നമ്മളെ കേൾപ്പിക്കേ, നമ്മളൊക്കെ പേടിച്ച് വിറച്ച് തകർന്നു നിൽക്കേ. ഈ മരണം എന്ന പ്രക്രിയ അന്നുണ്ടെങ്കിൽ 1000 തവണ ഓരോ സെക്കൻഡിലും മരിച്ചിട്ടുണ്ടാവും ചെമ്പഴന്തിക്കാര്. ലോകം, ഞാൻ ചെമ്പഴന്തി തന്നെ എടുത്തു പറയണം, നമ്മളെ മനസ്സിന് തട്ടാൻ വേണ്ടിയിട്ടാ. അതിന് മാത്രം ഭീകരമായി നിൽക്കുമ്പോ സൂര്യനെ കൊണ്ടുവരാൻ പറയും. സൂര്യനെ കൊണ്ടുവരും. കൊണ്ടുവന്ന് നിർത്തി ഉടനെ അള്ള ചോദിക്കും, യാ ശംസ്. അപ്പൊ വർഷങ്ങൾ കഴിഞ്ഞിട്ടുണ്ടാവും, വർഷങ്ങൾ കഴിഞ്ഞിട്ടായ സംഭവം. യാ ശംസ് ഹൽ അന്തി അമർതി ഇബാദി സുജൂദിൻ ലക്കി, നിനക്ക് സുജൂദ് ചെയ്യണമെന്ന് നീ എന്റെ അടിമകളോട് കൽപ്പിച്ചിരുന്നോ? വിചാരണ, വിചാരണ. ഈ സൂര്യനുണ്ടല്ലോ പ്രിയപ്പെട്ടവരെ, അള്ളാടെ മുമ്പിൽ നിന്ന് വിറവിറയ്ക്കും, ആണയിടും. ഫതഖിറു.